ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമത്തിൽ 6 ശ്ലോകങ്ങളാണ് നമ്മൾ പൂർത്തിയാക്കിയത്. ഏഴാമത്തെ ശ്ലോകം അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദനഃ പ്രഭൂതസ്ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദനഃ പ്രഭൂതസ്ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം. ഈ ശ്ലോകത്തില് അഗ്രാഹ്യ ശാശ്വതഃ കൃഷ്ണഃ ലോഹിതാക്ഷഃ പ്രതർദനഃ പ്രഭൂതഃ ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം, ഇങ്ങനെ 10 പേരുകളാണുള്ളത്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരഭാഷ്യത്തില് മംഗളം പരം എന്നീ 2 പേരുകളെ ഒന്നായിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 9 പേരുകളാണ് ഭാഷ്യകാരൻ പരിഗണിക്കുന്നത്. നമുക്ക് അവയെ ഒന്നായിട്ടും ശ്രദ്ധിക്കാം, രണ്ടായിട്ടും ശ്രദ്ധിക്കാം. ആദ്യം തന്നെ അഗ്രാഹ്യ, ഗ്രാഹ്യനല്ലാത്തവൻ. ഗ്രാഹ്യെന്ന് പറഞ്ഞാൽ ഗ്രഹിക്കപ്പെടുന്നവൻ.
എന്തിനാൽ ഗ്രഹിക്കപ്പെടുന്നവൻ? ഇന്ദ്രിയങ്ങളാൽ, മനസ്സിനാൽ എന്നൊക്കെ പറയാം. ഇന്ദ്രിയങ്ങളെ തന്നെ നമുക്ക് കർമ്മേന്ദ്രിയങ്ങളെന്നും ജ്ഞാനേന്ദ്രിയങ്ങളെന്നും രണ്ട് വിഭാഗത്തിൽ തിരിക്കാം. ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളെ അറിയുന്നതിനുള്ള ജ്ഞാനേന്ദ്രിയങ്ങൾ. സാമാന്യമായി നമ്മൾ പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നത് ഈ അഞ്ചിന്ദ്രിയങ്ങളിലൂടെയാണ്. ഈ ഇന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ നമുക്കൊന്നിനെ അറിയാൻ കഴിയില്ല. അപ്പൊ ചിലര് സംശയിച്ചേക്കാം, എന്ത് വിഡ്ഢിത്താണ് ഈ പറയണത്? ഇന്ദ്രിയങ്ങളിലൂടെ അറിയാൻ കഴിയാത്തതിനെ മറ്റു പല ഉപകരണങ്ങളിലൂടെയും നമ്മൾ അറിയുന്നല്ലോ. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതിനെ സൂക്ഷ്മദർശിനിയിലൂടെ കാണുന്നു, അഥവാ ദൂരദർശിനിയിലൂടെ കാണുന്നു. സാമാന്യമായി കേൾക്കാൻ കഴിയാത്ത ശബ്ദങ്ങളെ ചില യന്ത്ര സഹായങ്ങളോടുകൂടി നമ്മൾ കേൾക്കുന്നു. ഇതൊക്കെ ഇല്ലേ? ഇതിന് മറുപടി, മനുഷ്യനെ സംബന്ധിച്ച് അഞ്ച് ഇന്ദ്രിയങ്ങൾ മാത്രമേ ഉള്ളൂ. ആ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന ഉപകരണങ്ങളുണ്ട്. കരണങ്ങൾക്ക് സഹായകമാകുന്നവയാണ് ഉപകരണങ്ങൾ. ഉപകരണങ്ങൾ കരണങ്ങളുടെ ശക്തിയെ ഒന്നുകിൽ വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ കുറയ്ക്കാം. ഈ അഞ്ചിലൂടെ അല്ലാതെ മറ്റൊന്നിലൂടെ മനുഷ്യൻ അറിയാൻ കഴിയില്ല. ഇനി അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുണ്ട് മനുഷ്യനെ സംബന്ധിച്ച്. പറയാനും, എടുക്കുക, കൊടുക്കുക എന്നിവ ചെയ്യാനും, ചലിക്കുക എന്നത് ചെയ്യാനും, മലമൂത്രാദി വിസർജനം ചെയ്യാനും, ലൈംഗിക ചേഷ്ടകളെ ചെയ്യാനും. അപ്പൊ ഇവയെ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. നമ്മൾ കൈകൊണ്ട് എടുക്കും, ഇനി വേണമെങ്കിൽ കാലുകൊണ്ടും വസ്തുക്കളെ എടുക്കാൻ കഴിയും. ഇനി 10 ഇന്ദ്രിയങ്ങളുടെയും അധ്യക്ഷനായിട്ട് അവയുമായി നേരിട്ട് ബന്ധപ്പെടുന്നതായിട്ട് മനസ്സുണ്ട്. മനസ്സ് വാസ്തവത്തിൽ ഇന്ദ്രിയമല്ല, അന്തഃകരണമാണ്. എങ്കിൽ തന്നെയും ഇന്ദ്രിയ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് നമുക്ക് മനസ്സിനെ ഒരു ഇന്ദ്രിയമായിട്ട് എടുക്കാം. അപ്പൊ ഇവയിലൂടെ ഒന്നും ഗ്രഹിക്കപ്പെടാത്ത, ഒരു ഇന്ദ്രിയത്തെ കൊണ്ടും ഗ്രഹിക്കാൻ കഴിയാത്ത, നേരത്തെ നമ്മൾ അപ്രമേയ എന്നൊരു ശബ്ദം പഠിച്ചിട്ടുണ്ട്. ഏറെക്കുറെ സമാനമായ അർത്ഥമാണ് അഗ്രാഹ്യ. ഒരുവിധ ഇന്ദ്രിയത്തെ കൊണ്ടും ഗ്രഹിക്കാൻ കഴിയാത്തത്.
യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ, അല്ലെങ്കിൽ യദ്വാചാ അനഭ്യുദിതം എൻ മനസാ നമനുതേ തുടങ്ങി നൂറുകണക്കിന് ശ്രുതിവാക്യങ്ങൾ പരമസത്യം അഗ്രാഹ്യമാണെന്ന് വെളിപ്പെടുത്തുന്നു. അത് അഗ്രാഹ്യ. ശാശ്വത, ശാശ്വത, ശാശ്വതൻ എന്ന് പറയുമ്പോൾ സാമാന്യമായി നിത്യൻ, നാശരഹിതൻ എന്നുള്ള അർത്ഥമാണ്. എന്നും നിലനിൽക്കുന്നവൻ. ശശ്വദ്ഭവ, ശാശ്വത, ശശ്വദ്ഭവ, എന്നും നിലനിൽക്കുന്നവൻ. അപ്പൊ അവിടെ ഒരിക്കലും നശിക്കാത്ത അമൃത സ്വരൂപം, അതാണ് ശാശ്വത സ്വരൂപം. അതുപോലെ തന്നെ പരിണാമരഹിതൻ എന്നുള്ള അർത്ഥവും വരുന്നുണ്ട്. കാരണം എന്ത് നശിക്കുമോ അതൊക്കെ പരിണമിക്കും, പരിണമിക്കുന്നതൊക്കെ നശിക്കും. ഇപ്പൊ ശാശ്വതൻ എന്ന് പറയുമ്പോൾ നിത്യനുമാണ്, അതുപോലെ പരിണാമരഹിതനാണ്. നമ്മൾ കാണുന്ന എല്ലാ പദാർത്ഥങ്ങളും എല്ലാ വസ്തുക്കളും നിരന്തര പരിണാമത്തിന് വിധേയമാണ്. നമുക്കൊക്കെ തന്നെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങി വിവിധങ്ങളായ അവസ്ഥകളിലൂടെ നമ്മൾ പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരീരത്തെ സംബന്ധിച്ചാണ്. എന്നാൽ പരമമായ സത്യം യാതൊരു പരിണാമവും ഇല്ലാത്തതാകൊണ്ട് നിത്യൻ, ശാശ്വതൻ എന്നൊക്കെ പേര്. അവിടെ ശാശ്വതൻ. തുടർന്ന് കൃഷ്ണ, കൃഷ്ണൻ എന്ന് പറയുകയാണ്. നേരത്തെ നമ്മൾ വിഷ്ണു സഹസ്രനാമങ്ങളിൽ തന്നെ നാരസിംഹവപുഹു, കേശവ, മഹാസ്വനഃ, ആദിത്യഃ തുടങ്ങിയ ശബ്ദങ്ങളെല്ലാം അവതാരങ്ങളുമായി ബന്ധപ്പെടുത്തി പറയാമെന്ന് പറഞ്ഞു. ഇനി തുടർന്നും അനേക അവതാരങ്ങളുടെ നാമങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ കൃഷ്ണനാമം പ്രസിദ്ധം. ഇപ്പൊ ശ്രീകൃഷ്ണ അവതാരം, അവതാരമൂർത്തിയായ വിഷ്ണു, അതാണ് കൃഷ്ണ ശബ്ദം.
കൃഷ്ണശബ്ദം ഏറ്റവും പ്രാഥമികമായി പറഞ്ഞാൽ കൃഷ്ണവർണ്ണത്തോടൊത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ്. കൃഷ്ണവർണം കറുത്ത വർണം, ഇരുണ്ട വർണം, കരിമേഘം പോലെ ഇരുണ്ട വർണ്ണമാണ് കൃഷ്ണവർണം. അപ്പൊ കൃഷ്ണവർണ്ണത്തോടു കൂടിയവൻ. ഇനി കുറച്ചുകൂടി ചിന്തിച്ചാൽ കർഷണാദ് കൃഷ്ണ എന്ന് പറയും. കർഷണാദ് എന്ന് പറയുമ്പോൾ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ. ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, മഹാപ്രളയകാലത്ത് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ മുഴുവൻ തന്നെ വിലയിക്കുന്ന സമയത്ത് സകല സൃഷ്ടിജാലങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ കർഷണാഥ് കൃഷ്ണ. അല്ലെങ്കിൽ അതിമോഹനങ്ങളായ ആകർഷണീയങ്ങളായ മനോഹരങ്ങളായ ചേഷ്ടകളെ കൊണ്ട് സർവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ശ്രീകൃഷ്ണൻ, അതും കർഷണാഥ് എന്ന് പറയാം. ഇനി കൃഷ്ണ ശബ്ദത്തിന് കൃഷതി എന്നർത്ഥം പറയാം. കൃഷി ചെയ്യുന്നവൻ. കൃഷി ചെയ്യുന്നവൻ എന്ന് പറയുമ്പോൾ സകല ജീവങ്ങളും അവരവരുടെ ശരീരമാകുന്ന ക്ഷേത്രത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ യഥാകർമ്മ ഫലം കൊടുക്കുന്നവനാണ് മഹാകൃഷിക്കാരൻ. അങ്ങനെയും കൃഷ്ണനാവാം. ഇനി കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ പറഞ്ഞാൽ കൃഷി ഭൂവാചക പ്രോക്തോ നശ്ച നിർവൃതിവാചക. കൃഷി ശബ്ദം അസ്തിത്വത്തെ സൂചിപ്പിക്കുന്നു, ഉണ്മയെ സൂചിപ്പിക്കുന്നു, ഭൂവാചക. ണ എന്നുള്ളത് നിർവൃതിയെ, ആനന്ദത്തെ സൂചിപ്പിക്കുന്നു. അപ്പോ സത്തും ആനന്ദവും സ്വരൂപമായവൻ, സദാനന്ദ സ്വരൂപൻ കൃഷ്ണൻ. സത്തും ആനന്ദവും പറഞ്ഞാൽ അതിൽ ചിത്ത് അന്തർഭവിക്കും, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപന്റെ പേരാണ് കൃഷ്ണൻ എന്നുള്ളത്. അപ്പൊ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ. ലോഹിതാക്ഷ, ലോഹിതങ്ങളായ ചുമന്ന ചെന്താമര പോലുള്ള കണ്ണുകളോട് കൂടിയവൻ ലോഹിതാക്ഷ. അഥവാ ആസുരിക സ്വഭാവികൾക്ക് നേരെ ധർമ്മ സംസ്ഥാപനാർത്ഥം അത്യന്തം ക്രുദ്ധനാവുന്നതുകൊണ്ട് ചുമന്ന കണ്ണുകളോട് കൂടിയവൻ, തൻ്റെ ക്രോധഭാവത്തിൽ ചുമന്ന കണ്ണുകളോടൊത്തവൻ. അത് അസുര നിഗ്രഹവുമായി ബന്ധപ്പെട്ട് പറയേണ്ടുന്ന നാമമാണ്. അല്ലെങ്കിൽ നല്ല ചെന്താമര കണ്ണൻ എന്നുള്ള അർത്ഥം അതും നമുക്ക് എടുക്കാം. ലോഹിതാക്ഷ. പ്രതർദനഹ, പ്രതർദനഹ എന്ന് വെച്ചാൽ ക്ലേശിപ്പിക്കുന്നവൻ എന്നർത്ഥം. പ്രതർദനൻ, പ്രതർദയതി എന്ന് പറയാം. ക്ലേശിപ്പിക്കുന്നവൻ, ഹിംസിക്കുന്നവൻ, കൊല്ലുന്നവൻ എന്നൊക്കെ അർത്ഥം. താത്പര്യം, പ്രളയകാലത്ത് സകല ജീവരാശിയെയും ഹിംസിക്കുന്നവൻ, എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിച്ച് വിലയിപ്പിക്കുന്നവൻ പ്രതർദനൻ. അഥവാ ജനിച്ചതിനൊക്കെ മരണമുണ്ടെന്നുള്ളത് സുനിശ്ചിതമാണ്. അങ്ങനെ എല്ലാത്തിനെയും യഥാസമയം ഹിംസിക്കുക വഴി ദുഃഖത്തിന് കാരണമാക്കുന്നവൻ ആരോ അവൻ പ്രതർദനൻ. തീർത്തും ലൗകിക ദൃഷ്ടിയാവുള്ള ഒരു പദമായിട്ടേ അതിനെ ആ സന്ദർഭത്തിൽ എടുക്കാൻ പറ്റൂ. കാരണം മരണം വിദ്വാനെ ദുഃഖിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തീർത്തും ലൗകിക ദൃഷ്ടിയിലാണ് ആ ഒരു പ്രയോഗം എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് മഹാപ്രളയകാലത്ത് സകല ജീവരാശിയെയും ഹിംസിക്കുന്ന എന്നുള്ള അർത്ഥമാണ് കൂടുതൽ ഉചിതമായിട്ടുള്ളത്. അപ്പൊ പ്രതർദനഃ. പ്രഭൂതഃ, പ്രഭൂതഃ, പ്രഭൂതഃ എന്ന് പറയുമ്പോൾ വർദ്ധിച്ച തോതിലുള്ളവൻ, അങ്ങേയറ്റം വികസിതൻ, അങ്ങേയറ്റം സമ്പന്നൻ എന്നൊക്കെ പറയാം. പ്രഭൂതനായവൻ, പ്രഭൂതമായ ധനത്തോടൊത്തവൻ, പ്രഭൂതമായ ജ്ഞാനത്തോടൊത്തവൻ, അല്ലെങ്കിൽ പ്രഭൂതമായ ഐശ്വര്യത്തോടൊത്തവൻ എന്നൊക്കെ വിശേഷമായിട്ട് പറയാം. അപ്പൊ കേവല പ്രഭൂതൻ എന്ന് മാത്രം പറയുമ്പോൾ സമ്പന്നൻ എന്നുള്ള അർത്ഥമാണ് സ്വീകരിക്കാൻ കൂടുതൽ യുക്തമായിട്ടുള്ളത്. എന്ത് സമ്പന്നൻ? ജ്ഞാന ബല വീര്യ ഐശ്വര്യാദികളെ കൊണ്ട് സമ്പന്നനായവൻ. അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. പ്രഭൂതഃ. ത്രികകുബ്ധാമഃ, ത്രികകുബ്ധാമഃ. കകുബ് ശബ്ദത്തിന് ലോകങ്ങളെന്ന അർത്ഥമെടുക്കാം. അപ്പൊ മൂന്ന് ലോകങ്ങൾക്കും, മൂന്ന് ലോകങ്ങളെയും ധാമമാക്കിയവൻ ത്രികകുഭാം ധാമ എന്ന് പറയാം. അതായത് ഭൂമി, അന്തരീക്ഷം, ദ്യുലോകം.
ഈ ഭൂമിയെയും അന്തരീക്ഷത്തെയും ദ്വിലോകത്തെയും ഒരുപോലെ ധാമമാക്കിയവൻ, സ്ഥാനമാക്കിയവൻ. അല്ലെങ്കിൽ കുറച്ചുകൂടി വിപുലമായിട്ട് നമുക്ക് അധോലോകങ്ങളെയും മധ്യമലോകമായ ഭൂലോകത്തെയും ഊർധ്വലോകങ്ങളെയും ഒരുപോലെ ധാമമാക്കിയവൻ എന്നർത്ഥം പറയാം. കാരണം അവയെയും ത്രികകുബ് ശബ്ദത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വരുമ്പോ അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം എന്നിവ അധോലോകങ്ങളും നാം അധിവസിക്കുന്ന ഭൂമി മധ്യമലോകവും ഭൂഹു, ഭുവഹ, സുവഹ, മഹഹ, ജനഹ, തപഹ എന്ന ആറ് ലോകങ്ങൾ സത്യഹ എന്നീ ലോകങ്ങൾ ഊർധ്വലോകങ്ങളും. അങ്ങനെ മൂന്ന് ലോകങ്ങൾ എന്ന് പറയുമ്പോൾ 14 ലോകങ്ങളാവും. ഈ 14 ലോകങ്ങളെയും ധാമമാക്കിയവനാരോ, തൻ്റെ സ്ഥാനമാക്കിയവനാരോ, എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്ന പരമചൈതന്യ സ്വരൂപനാരോ അവനെ ത്രികകുബ്ധാമഹ, മൂന്ന് കകുഭുകൾക്കും ധാമമാക്കിയവൻ എന്നർത്ഥം. വളരെ ശ്രദ്ധേയമായ നാമമാണത്. തുടർന്ന് പവിത്രം. നമ്മള് വിഷ്ണു സഹസ്രനാമം പഠിക്കാൻ ആരംഭിക്കുമ്പം പറഞ്ഞു, ചില ശബ്ദങ്ങൾ പുല്ലിംഗമാണ്, ചിലത് സ്ത്രീലിംഗമാണ്, ചിലത് നപുംസകലിംഗമാണ്. എവിടെ എവിടെ നപുംസകലിംഗം പറയുന്നുണ്ടോ അവിടെയൊക്കെ പരമാത്മാ എന്നർത്ഥം എടുക്കണമെന്നും പറഞ്ഞു. വിശ്വം എന്നുള്ള നപുംസകത്തിലാണ് സഹസ്രനാമം ആരംഭിച്ചത് തന്നെ. ഇപ്പൊ വീണ്ടും നപുംസകം പറയുകയാണ്, പവിത്രം, മംഗളം, പരം, മൂന്നും നപുംസകലിംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ മൂന്നും പരമാത്മ സൂചകങ്ങളാണ്. പവിത്രം സർവത്തെയും പവിത്രമാക്കുന്ന, ശുദ്ധമാക്കുന്ന, പാവനമാക്കുന്ന, അഥവാ അവിദ്യാദി മലം, അവിദ്യാദി മാലിന്യം ലവലേശമില്ലാത്ത കേവലമായ ശുദ്ധസ്വരൂപം. അതുപോലെ സകലത്തെയും ശുദ്ധമാക്കുന്ന എന്നുള്ള അർത്ഥവും നമുക്ക് പറയാം.
പവിത്രം. അതുപോലെ മംഗളം. മംഗളം എന്ന് പറയുമ്പോൾ സ്വയം മംഗളസ്വരൂപമാണ്, ശിവസ്വരൂപമാണ്, അവിദ്യാദി ദോഷരഹിതമാണ്. അതുപോലെ സർഗലർക്കും മംഗളത്തെ പ്രദാനം ചെയ്യുന്നവനാണ്. നേരത്തെ ശിവ എന്നുള്ള ശബ്ദം നമ്മൾ പഠിച്ചു, അത് പുല്ലിംഗത്തിലായിരുന്നു. പുല്ലിംഗത്തിലുള്ള ശിവശബ്ദത്തിന്റെ അതേ അർത്ഥമാണ് ഈ നപുംസകത്തിൽ മംഗളം എന്നുള്ളത്. അപ്പോ സ്വയം മംഗളസ്വരൂപം, സകലത്തിനും മംഗളത്തെ നൽകുന്നത് എന്നർത്ഥം. പരം. പരം എന്ന് പറയുമ്പോൾ സർവത്തിനും ഉപരിയുള്ളത്, ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനുമെന്ന് വേണ്ട സകല പ്രമാണ പ്രമേയ വ്യവഹാരങ്ങൾക്കും ഉപരിയുള്ളതാണ് പരം. നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ മനസ്സിന്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എല്ലാം ഉപരിയുള്ള, ഒന്നിനാലും വിഷയീകരിക്കാൻ കഴിയാത്ത, അഥവാ സകല പ്രപഞ്ച പ്രതിഭാസങ്ങൾക്കും കാരണമായി എല്ലാത്തിനും ഉപരി വർത്തിക്കുന്നത് പരം. ഇങ്ങനെ നമുക്ക് അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷ പ്രതർദന പ്രഭൂത ത്രികകുബ്ധാമ ധാമ പവിത്രം മംഗളം പരം എന്നിങ്ങനെ ശബ്ദങ്ങൾ. നേരത്തെ പറഞ്ഞ പോലെ ഭഗവാൻ ഭാഷ്യകാരൻ മംഗളം പരം എന്നീ രണ്ട് ശബ്ദങ്ങളെ ഒന്നിച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ പരമമായ മംഗളം എന്നർത്ഥം വരും. പരമായ മംഗളം. ഇപ്പൊ ലൗകികമായി സാമാന്യ മംഗളങ്ങളെല്ലാം ഉണ്ട്, ശ്രീകരങ്ങളായിരിക്കുന്ന എല്ലാം നമുക്ക് മംഗളത്തെ പ്രദാനം ചെയ്യുന്നു. എന്നാൽ പരമായ മംഗളം, സർവവ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള മംഗളം എന്നുള്ള അർത്ഥം അങ്ങനെ എടുക്കുമ്പോൾ വരും. ഇങ്ങനെ അനുസന്ധാനം ചെയ്യുക. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.